ഉള്ളിനുള്ളിൽ അക്ഷരപ്പൂട്ടുകളാദ്യം തുറന്നു തന്നു. കുഞ്ഞിക്കാലടിയോരടി തെറ്റുമ്പോൾ കൈതന്നു കൂടെ വന്നു. ഉള്ളിനുള്ളിൽ അക്ഷരപ്പൂട്ടുകളാദ്യം തുറന്നു തന്നു. കുഞ്ഞിക്കാലടിയോരടി തെറ്റുമ്പോൾ കൈതന്നു കൂടെ വന്നു. ചന്ദന പൊൻചിതയിൽ എൻ്റെ അച്ഛനെരിയുമ്പോൾ മച്ചകത്താരോ തെങ്ങിപ്പറക്കുന്നതമ്പല പ്രാവുകളോ.
നമ്മുടെ മുന്നിലേക്ക് ആദ്യമെത്തുന്ന രണ്ട് അതിഥികൾ. ഒന്ന് മലയാളത്തിൻ്റെ ഭാവഗായകൻ, ഏറെ ഗാനങ്ങൾ, അനശ്വരമായ ഗാനങ്ങൾ മലയാളത്തിന് നൽകിയ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ ജയേട്ടൻ ജയചന്ദ്രൻ. അതോടൊപ്പം ഗിരീഷ് പുത്തഞ്ചേരിയുടെ ഉറ്റ സുഹൃത്തും സംവിധായകനും പരസ്യചിത്രങ്ങളുടെ സംവിധായകനുമൊക്കെയായിട്ടുള്ള VK Prakash. രണ്ടുപേരെയും സംഗീത സമാഗമത്തിലേക്ക് സവിനയം സ്വാഗതം ചെയ്യുന്നു. ശ്രീ GireeshPuthenchery എന്നും തൻ്റെ ഗുരുനാഥനായി ഗുരുസ്ഥാനത്ത് കണ്ടിട്ടുള്ള sreekumaranthampi ഗിരീഷിനെക്കുറിച്ച് പറയുന്ന വാക്കുകളിലൂടെ നമുക്ക് ഇന്നത്തെ sangeethasamagamam ആരംഭിക്കാം.
GireeshPuthenchery ഒരു വേഴ്സറ്റൈൽ റൈറ്ററായിരുന്നു. അനവധി വിഷയങ്ങളിൽ അഗാധമായ പരിജ്ഞാനമുള്ള, ചിന്തയിലും ചിന്തയുടെ അവതരണത്തിലും സമഗ്രത പാലിക്കുന്ന എഴുത്തുകാരനെയാണ് നമ്മൾ വേഴ്സറ്റൈൽ റൈറ്റർ എന്ന് വിളിക്കുന്നത്. GireeshPuthenchery അനവധി വിഷയങ്ങളിൽ അറിവുള്ള, സംഗീതത്തിലും കവിതയിലും നല്ല ബോധമുള്ള എഴുത്തുകാരനായിരുന്നു. അങ്ങനെയുള്ള എഴുത്തുകാർ മലയാള സിനിമാ രംഗത്ത് അപൂർവമായിട്ടേ ഉണ്ടായിട്ടുള്ളൂ. GireeshPuthenchery ഞാൻ കണ്ട ഏറ്റവും വലിയ ഗുണം മലയാള ചലച്ചിത്ര ഗാന സംസ്കാരം അദ്ദേഹത്തിൽ അലിഞ്ഞു ചേർന്നു എന്നുള്ളതാണ്. അത് മലയാളത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള മുഴുവൻ പാട്ടുകളും, അതായത് അറിയപ്പെടുന്ന മുഴുവൻ പാട്ടുകളും, ശ്രദ്ധേയമായിട്ടുള്ള എല്ലാ പാട്ടുകളും ഗിരീഷ് പുത്തഞ്ചേരിക്ക് കാണാപ്പാഠമായിരുന്നു. അത് അഭയദേവിൽ നിന്ന് ആരംഭിച്ച് Thirunarkuchi Madhavan Nair, P Bhaskaran, Vayalar, ONV, പിന്നെ വന്നിട്ടുള്ള യൂസഫ് അലി കേച്ചേരി, ഞാൻ എൻ്റെ പിന്നാലെ വന്നിട്ടുള്ള എല്ലാ എഴുത്തുകാരും ഗിരീഷ് പുത്തഞ്ചേരിക്ക് സമശീർഷനായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി വരെയുള്ളവരുടെ പാട്ടുകൾ എല്ലാം ഗിരീഷിന് കാണാപ്പാടാണ്. അപ്പോൾ ഈ ഒരു തുറന്ന ഹൃദയം, അതായത് എല്ലാം സ്വീകരിക്കാനുള്ള ഒരു സന്മനസ് ഗിരീഷുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോലും മറന്നുപോയ എൻ്റെ പഴയ പാട്ടുകൾ ഗിരീഷ് എന്നെ പാടി കേൾപ്പിക്കുമായിരുന്നു. ഞാൻ ഗിരീഷിൻ്റെ പാട്ടിനെ പുകഴ്ത്തുമ്പോൾ ആ ഇതിനേക്കാൾ മനോഹരമല്ലേ മറ്റേ പാട്ട് എന്ന് പറഞ്ഞിട്ട് വേറൊരു പാട്ടിനെക്കുറിച്ച് ഗിരീഷ് പറയും, അത് പാടും. അപ്പം അങ്ങനെ എനിക്ക് തോന്നുന്നത് ഈ മലയാള ചലച്ചിത്ര ഗാനങ്ങൾ പഠിച്ച് ഒരു സഞ്ചിത സംസ്കാരം, ഒരു ഗാന സംസ്കാരം അദ്ദേഹം സൂക്ഷിക്കുകയും തൻ്റെ പ്രതിഭയിൽ കൊണ്ട് താലോലിച്ച് പുതിയ പുതിയ സൃഷ്ടികൾ നടത്തുകയും ചെയ്തു. അതുകൊണ്ടാണ് ഗിരീഷ് എഴുതിയ പാട്ടുകൾ മുഴുവനും പോപ്പുലർ ഹിറ്റുകളായത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു വലിയ ഹിറ്റ് മേക്കറാണ് GireeshPuthenchery.
എനിക്ക് ഗിരീഷേട്ടൻ എഴുതിയ വരിയൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്ത വിഷമമാണ്. ഗിരീഷേട്ടൻ ജീവിച്ചിരിക്കുമ്പം തന്നെ എനിക്ക് ആ പാട്ടൊക്കെ കേൾക്കുമ്പോൾ സങ്കടമാണ്. അപ്പോൾ ഇല്ലാത്തപ്പോൾ കൂടുതലാണ്. അപ്പോൾ ഞാനൊന്നും ഇപ്പോൾ കേൾക്കാൻ നിൽക്കില്ല. എന്തോ ചില പാട്ടൊക്കെ ഗിരീഷേട്ടൻ അർത്ഥം വെച്ച് എഴുതിയ പോലെയൊക്കെ തോന്നും. മിക്ക പാട്ടുകളും എഴുതിയാൽ പാടി കേൾപ്പിക്കും. അല്ലെങ്കിൽ മ്യൂസിക് director മാർ mjayachandranഒക്കെ ആണെങ്കിൽ അവരോട് അദ്ദേഹത്തോട് പറയും, ഒന്ന് പാടി കൊടുക്കുക, പിന്നെ ചേച്ചിക്ക് ഒന്ന് പാടി കൊടുക്കുക. ഗിരീഷേട്ടൻ്റെ ഒരുപാട് പാട്ടുകൾ എനിക്കിഷ്ടമാണ്, ഒരുപാട്. അത് പറയാൻ എത്രയോ പാട്ടുണ്ട്, പറയുകയാണെങ്കിൽ ഒരുപാട് പാട്ടുകൾ എനിക്കിഷ്ടമാണ്. ഇപ്പോൾ മക്കൾ തന്നെ കൂട്ടും, മൂത്ത മോൻ ഇവിടെയല്ല, ഇവൻ തന്നെ ഇപ്പോൾ കൂട്ടും. പിന്നെ വീട്ടിൽ ഗിരീഷേട്ടൻ്റെ ഓർമ്മകളായിട്ട് കുറേ പുസ്തകങ്ങൾ, ഫോട്ടോസൊക്കെ ഞാൻ നല്ലോണം സൂക്ഷിക്കുന്നുണ്ട്.
നമുക്ക് ആദ്യം VK പ്രകാശിനെ തുടങ്ങാം. ഒരു സൗഹൃദം വളരെ മുമ്പേ കോഴിക്കോട്ടുകാരൻ എന്നുള്ള നിലയ്ക്ക് ഗിരീഷും ഒക്കെ ആയിട്ടുള്ളൊരു സൗഹൃദം ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നു ഗിരീഷ് സജീവമായി വരുന്ന ആ സന്ദർഭത്തിലൊക്കെയുള്ള ബന്ധം, മുമ്പുള്ള ബന്ധം, അതിനുശേഷം പിന്നെ സിനിമയായി ബന്ധപ്പെട്ട് ഒരു സംസ്ഥാന അവാർഡ് വരെ അങ്ങയുടെ ചിത്രത്തിലൂടെയാണ് കിട്ടിയത്.
ആ സമയത്തിന് മുമ്പ് സിനിമയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള. അതെ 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 അതെ.
അപ്പോൾ ആ സൗഹൃദത്തെക്കുറിച്ച് എന്താണ് ഓർക്കാനുള്ളത്?
ഞാനത് ഗിരീഷിനെ ആദ്യം മീറ്റ് ചെയ്യുന്നത് രഞ്ജിത്ത് മുഖേനയാണ്. രഞ്ജിത്ത് മുഖേനയാണ് ഗിരീഷിനെ പരിചയപ്പെടുന്നത്. പിന്നെ പരിചയപ്പെട്ടതിന് ശേഷം ഗിരീഷിൻ്റെ വീട് കാരപ്പറമ്പും ഞാൻ മലാപ്പറമ്പുമായിരുന്നു. സോ വളരെ അടുത്താണ്. പിന്നെ അതിനുശേഷം ഞാൻ ആദ്യമായിട്ടൊരു ചിത്രം, എൻ്റെ പരസ്യ ചിത്രങ്ങൾക്ക് വേണ്ടിയിട്ട്, എൻ്റെ ആദ്യത്തെ പരസ്യ ചിത്രം ഞാൻ തുടങ്ങിയപ്പോൾ ടൈറ്റൻ വാച്ചസിന് വേണ്ടിയിട്ടായിരുന്നു. അതിൻ്റെ ലിറിക്സ് എഴുതിയത് ഗിരീഷാണ്. അപ്പോൾ ആദ്യമായിട്ട് പരസ്യ ചിത്രത്തിന് ഞാൻ, അതായത് ഏജൻസി ജോബെല്ലാം വിട്ടിട്ട് ഞാൻ സ്വന്തമായിട്ടൊരു പ്രൊഡക്ഷൻ കമ്പനി തുടങ്ങി. എൻ്റെ ആദ്യത്തെ ടൈറ്റൻ വാച്ചസിൻ്റെ ആഡ് കമേഴ്ഷ്യലിന് വേണ്ടിയിട്ട് ഫസ്റ്റായിട്ട് ലിറിക്സ് എഴുതിയത് ഗിരീഷാണ്. ഔസേപ്പച്ചനാണ് സംഗീതം ചെയ്തത്. അത് എൻ്റെ ഫസ്റ്റ് ഡെബ്യൂ ഫിലിമായിരുന്നു. അതെനിക്ക് ഫസ്റ്റ് ഡെബ്യൂ അവാർഡ് കിട്ടി. അതുപോലെ തന്നെ ഗിരീഷിനും ഔസേപ്പച്ചനും റാപ്പ എന്ന് പറഞ്ഞ റേഡിയോ അഡ്വർടൈസിങ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ അവാർഡ് ബോംബെയിൽ അവർക്ക് രണ്ടുപേർക്കും അത് കിട്ടി. അപ്പോൾ അവിടുന്ന് തുടങ്ങി എനിക്ക് പരിചയമുണ്ട്. പിന്നെ അതിനുശേഷം ഞാൻ ഇടയ്ക്ക് അവിടെ പോവും, ഭക്ഷണം കഴിക്കും. ഗിരീഷിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഈ ഭക്ഷണം ഉണ്ടാക്കി വിളമ്പി കൊടുക്കാൻ ഭയങ്കര താല്പര്യമാണ്. സോ ഞാൻ അവിടെ പോയി നോൺ വെജിറ്റേറിയനൊക്കെ ഒരുപാട് ഞാൻ കോഴിക്കോട് വിട്ട് ബാംഗ്ലൂർ സെറ്റിൽ ഡൗൺ ആയതിനു ശേഷവും ഇടയ്ക്ക് കോഴിക്കോട് പോകുമ്പോൾ ഭക്ഷണം കഴിക്കാറുണ്ട് അവിടെ പോയിട്ട്. പിന്നെ അതുപോലെ തന്നെ പല സമയത്തും നല്ല പാട്ടുകൾ വരുമ്പോൾ ഡിസ്കസ് ചെയ്യാറുണ്ട്. ചില നല്ല പാട്ടുകൾ ചിലപ്പോൾ പ്രത്യേകിച്ച് ജേട്ടനൊക്കെ പാടിയ പാട്ടുകളൊക്കെ ആണെങ്കിൽ ചില സമയത്ത് തന്നെ വിളിച്ച് പറയും. അങ്ങനെ ഞാൻ പണ്ട് മുതലേ ജേട്ടനൊക്കെ ചെറിയൊരു ഫാനാണെന്നുള്ള പുള്ളിക്ക് അറിയാം. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ വിളിച്ച് പറയും. അങ്ങനെയാണ് ഈ മറ്റേ ഡ്രീംസിലെ പാട്ടൊക്കെ എൻ്റെ അടുത്ത് ഫസ്റ്റ് പാടി കേൾപ്പിച്ചു, ഈ അതൊക്കെ പാടി കേൾപ്പിച്ചു.
കണ്ണിൽ കാശിത്തുമ്പ.
പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ എൻ്റെ ആദ്യത്തെ ഫീച്ചർ ഫിലിം ചെയ്യുമ്പോൾ അതിൽ ലൂയി ബാങ്ക്സും ശിവമണിയായിരുന്നു മ്യൂസിക് ട്രാക്ക് ചെയ്തത്. പക്ഷേ അന്ന് പാട്ടിനുള്ളൊരു ഉണ്ടായിരുന്നില്ല, സ്കോപ്പ് ഉണ്ടായിരുന്നില്ല ഫിലിമിൽ, പാട്ടുണ്ടായിരുന്നില്ല സിനിമയിൽ. പക്ഷേ ഞങ്ങൾ സിനിമ ചെയ്ത് വന്നപ്പോൾ അതിൽ മ്യൂസിക് ഇൻ്റർല്യൂഡ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മ്യൂസിക് ഇൻ്റർല്യൂഡ്സ് വെച്ച് ഞാൻ ഷൂട്ട് ചെയ്തു. ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് ലൂയി ബാങ്ക്സും ശിവമണിയും റീ റെക്കോർഡിങ്ങിന് വന്ന സമയത്ത്, ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ്ങിന് വന്ന സമയത്ത് വീണ്ടും ഈ സ്കോർ കേട്ടപ്പോൾ എനിക്ക് തോന്നി ഇതിൽ സ്കോപ്പുണ്ട്, പാട്ടിന് നല്ല സ്കോപ്പ്. കാരണം എനിക്ക് സംഗീതം വളരെ പാടാനും കഴിവില്ലെങ്കിലും കേൾക്കാൻ വളരെ, അല്ലെങ്കിൽ അതിനെപ്പറ്റി ഭയങ്കരമായിട്ട് ആസ്വദിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ തന്നെ ഞാൻ ഗിരീഷിനെ വിളിച്ചു. ഗിരീഷ് ഇങ്ങനെ ഒരു സംഭവമുണ്ട്, എനിക്ക് പാട്ട് ഉണ്ടോ ഇല്ലോ എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ you come and see the film and then take a call എന്ന് പറഞ്ഞു. അപ്പോൾ he came. അന്ന് രാത്രി തന്നെ വന്നു. വന്നിട്ട് നെക്സ്റ്റ് ഡേ ഞങ്ങളിരുന്ന് ലൂയി ബാങ്ക്സിനെ ശിവമണിയൊക്കെ പരിചയപ്പെട്ടു. ഫുൾ ഫിലിം ഇട്ട് കണ്ടു. അതായത് ഞങ്ങൾ പ്രൊജക്റ്റ് ചെയ്തു സിനിമ തലേദിവസം രാത്രി ഫുൾ ഫിലിം പ്രൊജക്റ്റ് ചെയ്ത് he saw the film, understood the whole cinema. Then ഈ മ്യൂസിക് ഇന്റർല്യൂഡ്സ് എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് പുള്ളി പറഞ്ഞു, VKP അത് കറക്റ്റാണ്, കാരണം വെച്ചാൽ അത് താളത്തിൽ തന്നെ എഡിറ്റ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അവിടെ കറക്റ്റായിട്ട് ഞാനൊരു പാട്ട് എഴുതി അത് ഫിറ്റാവും എന്ന് പറയുകയും, എന്നിട്ട് നിമിഷങ്ങൾ കൊണ്ട് അവിടെ തന്നെ ഇരുന്ന് റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ VGP സ്റ്റുഡിയോയിലിരുന്ന് എഴുതിയതാണ് കനകമുന്തിരികൾ എന്നുള്ളൊരു വളരെ മനോഹരമായിട്ടുള്ളൊരു പാട്ട്. അതിന് ഗിരീഷിന് അക്കൊല്ലത്തെ സംസ്ഥാന അവാർഡ് കിട്ടി. അതിൽ തന്നെ വേറൊരു മനോഹരമായ പാട്ട് പാടുന്നു വിഷുപക്ഷി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോയട്രി ഉണ്ട് അതിൽ. ആ ഒരു പോയട്രി ആക്ച്വലി വളരെ മലയാളത്തനിമയുള്ളൊരു പോയട്രിയാണ്. അത് ഗിരീഷാണത് ആക്ച്വലി കൂടെ ഇരുന്ന്, ഗിരീഷും വേണു കൂടെ ഇരുന്ന്, ലൂയി ബാങ്ക്സിൻ്റെ കൂടെ ഇരുന്ന് ഈവൻ കമ്പോസിങ്ങിൽ അവർ വളരെയധികം ഹെൽപ്പ് ചെയ്തൊരു പാട്ടായിരുന്നു അത്.